സർ, ഫയർഫോഴ്സ് മേധാവിയായിട്ടുള്ള യോഗേഷ് ഗുപ്ത, അദ്ദേഹത്തെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുത്തില്ല എന്ന് പറഞ്ഞു വലിയ ആക്ഷേപമാണ്. അദ്ദേഹം ഇപ്പോൾ സംസ്ഥാന സർക്കാരിനെതിരെ ഒക്കെയുള്ള ഹർജിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ ചീഫ് സെക്രട്ടറി തല അന്വേഷണവും വരുന്നുണ്ട്. എനിക്ക് ചോദിക്കാനുള്ളത്, ഈ യോഗേഷ് ഗുപ്തയുടെ ഈ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വിഷയവും പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ ഒരു കേസുണ്ടല്ലോ, സാറിനതറിയാം, ആ കേസും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
കേസുമായി ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു തരത്തിൽ അതിനകത്ത് ബന്ധമുണ്ടെന്ന് പറയാം, അതല്ലെങ്കിൽ ഇല്ല എന്നും പറയാം. ബന്ധമുണ്ടെന്നുള്ള വശത്തിനാണ് ഞാൻ മുൻതൂക്കം കൊടുക്കുന്നത്. അതിൻ്റെ കാരണം ആ കേസ് യഥാർത്ഥത്തിൽ കൊടുത്തിരിക്കുന്നത് VD Satheesan FERA FEMA നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് വിദേശ രാജ്യത്ത് പോയി കേന്ദ്ര സർക്കാരിൻ്റെ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ അനുമതിയില്ലാതെ ബർമിംഗ്ഹാമിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും പോയി പൈസ വാങ്ങി എന്നുള്ളതാണ്. ഫെറ ഫെമ നിയമം അനുസരിച്ചിട്ട് ഈ രാജ്യത്തുള്ള പൊതുപ്രവർത്തകരായിട്ടുള്ളവരോ പത്രമാധ്യമ പ്രവർത്തകരായിട്ടുള്ളവരോ ഉദ്യോഗസ്ഥരായിട്ടുള്ള അങ്ങനെ ഒട്ടനവധി കാറ്റഗറിയിൽപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് മറ്റൊരു രാജ്യത്ത് പോയി പൈസ ജനങ്ങളിൽ നിന്ന് പിരിക്കണമെങ്കിൽ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെയും RBIയുടെയും ക്ലിയറൻസ് വേണം. ഇത് രണ്ടും സതീശൻ വാങ്ങിയിട്ടില്ല. അത് വാങ്ങാതെയാണ് VD Satheesan വിദേശ രാജ്യത്ത് പോയി ഈ പൈസകൾ പിരിച്ചിട്ടുള്ളത്. അത് പുനർജനിയുടെ പേരിലായിരിക്കും, മറ്റെന്തിൻ്റെ കാര്യങ്ങളിലായിരിക്കാം. പക്ഷെ നിയമപ്രകാരം ഈ പൈസ വാങ്ങാൻ പാടില്ലാത്ത പൈസ നിയമവിരുദ്ധമായി വാങ്ങി. ആ വാങ്ങിയതിനെതിരെയാണ് വിജിലൻസിൽ പരാതി കൊടുത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ വിജിലൻസിന് ഈ കേസ് അന്വേഷിക്കാനായിട്ടുള്ള അധികാരം ഇല്ല എങ്കിലും അത് ഭരണപരമായ നടപടിയുടെ ഭാഗമാണ്. ആ കേസ് കൊടുത്തിരിക്കുന്നത് CBIക്ക് കൊടുക്കുകയും CBI ആ കേസിൻ്റെ നിജസ്ഥിതി അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ആ കൊടുത്തിരിക്കുന്ന കേസിൽ യഥാർത്ഥത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ ജോലി എന്ന് പറയുന്നത് ഇത് ഞങ്ങളുടെ അന്വേഷണ പരിധിയിൽ വരുന്ന വിഷയമല്ല. ഈ പറയുന്ന ബർമിംഗ്ഹാമിൽ പോയി ജനങ്ങളിൽ നിന്ന് പൈസ പിരിച്ചിട്ടുള്ളതിൻ്റെ കേസ് അന്വേഷിക്കേണ്ടത് കേന്ദ്ര ഏജൻസിയാണെന്നും അതുകൊണ്ട് ഈ കേസ് കേന്ദ്ര ഏജൻസിക്ക് കൊടുക്കേണ്ടതാണെന്നും പറഞ്ഞ് യോഗേഷ് ഗുപ്ത ഉൾപ്പെടെയുള്ള ഇരുന്ന ഉദ്യോഗസ്ഥർ കൊടുക്കേണ്ടതായിരുന്നു. അത് നാളിതുവരെ കൊടുത്തിട്ടില്ല. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് kerala ഹൈക്കോടതിയിൽ കേസ് ചെന്നപ്പോഴും വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റ് kerala ഹൈക്കോടതിയിൽ കൊടുക്കുന്ന റിപ്പോർട്ട് കേസ് അന്വേഷണത്തിലാണ്. കേസ് അന്വേഷണം നടക്കുന്നത് കൊണ്ട് kerala ഹൈക്കോടതി പറഞ്ഞത് നിലവിൽ ഈ കേസ് ഒരു ഏജൻസി അന്വേഷിക്കുന്നത് കൊണ്ട് ആ അന്വേഷണം പൂർത്തിയാകുന്നതിന് മുമ്പ് മറ്റൊരു ഏജൻസിക്ക് അന്വേഷിക്കാൻ പറഞ്ഞ് ഉത്തരവിടുന്നത് ശരിയല്ല എന്നുള്ളതുകൊണ്ട് ഇതിൻ്റെ അന്വേഷണം കഴിയട്ടെ, അല്പവും കൂടി വെയിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു. പക്ഷെ 4 വർഷം 5 വർഷമായി ഈ കേസ് ഇതുവരെ യാതൊരു തരത്തിലും അന്വേഷണം നടക്കുന്നു എന്നുള്ളതിൽ കവിഞ്ഞിട്ട് മുന്നോട്ട് പോയിട്ടില്ല.
ഒന്നുമില്ല.
അപ്പോൾ ഇത് ആരൊക്കെയോ തമ്മിലുള്ള ഒരു ഒത്തുകളിയുണ്ട്. കാരണം കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്ന് പ്രഥമ ദൃഷ്ട്യാ തന്നെ അറിയുന്നൊരു കാര്യമാണ്. kerala പോലീസിൻ്റെ ഒരു ഉദ്യോഗസ്ഥന് പോയി ബ്രിട്ടനിലെ ബർമിംഗ്ഹാമിൽ പോയി ഈ കേസിൽ എത്ര രൂപ സമ്പാദിച്ചിട്ടുണ്ടെന്ന് അന്വേഷിക്കാൻ അവരുടെ അധികാരപരിധിയിൽ പറ്റില്ല, അധികാരമില്ല. അപ്പോൾ അധികാരമില്ലാത്ത ആളുകൾ അവർ പറയേണ്ട കാര്യം എന്താ? ഞങ്ങൾക്കിതിൻ്റെ അന്വേഷിക്കാൻ അധികാരം ഇല്ല, ഇത് അന്വേഷിക്കാൻ അധികാരപ്പെട്ട ആളുകൾ കേന്ദ്ര ഏജൻസിയാണ് എന്ന് പറഞ്ഞ് ആ ഫയലിലൊരു ഉത്തരവിടാനായിട്ട് 10 മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ. പക്ഷേ കഴിഞ്ഞ 5 വർഷമായി ഈ ഫയലിൻ്റെ മുകളിൽ അടയിരിക്കുകയാണ് ആരൊക്കെയോ. ആരാണ് അടയിരിക്കുന്നത്? അതാണ് കണ്ടെത്തേണ്ടത്. ആ അടയിരിക്കുമ്പോൾ തന്നെ ഒരു കാര്യമുണ്ട്, ഓരോ ഫയലും ഓരോ ജീവിതങ്ങളാണ്. അത് പൊതുസമൂഹത്തിൻ്റെയാണ്. ഈ പൊതുസമൂഹത്തിൻ്റെ, അതായത് 2018 ഫ്ലഡിൽ kerala ത്തിൻ്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ വിദേശ രാജ്യങ്ങളിൽ പോയി പൈസ വാങ്ങാൻ കേന്ദ്ര ഗവൺമെൻറ്റിനോട് അനുമതി ചോദിച്ചിട്ട് പറഞ്ഞത് വാങ്ങാൻ പാടില്ല, അത് പോകേണ്ട ആവശ്യം ഈ രാജ്യത്തിന് ഇല്ല എന്ന് പറയുന്ന സ്ഥലത്ത് VD Satheesan മാത്രം എങ്ങനെ വിദേശ രാജ്യത്ത് പോയി പരസ്യമായി പൈസ ചോദിക്കുന്നു? ആ പരസ്യമായി ചോദിച്ചതിൻ്റെ പൈസ ചോദിക്കുന്നതിൻ്റെ തെളിവുകൾ ഉൾപ്പെടെ വിജിലൻസിന് കൊടുത്തിട്ട് എന്തുകൊണ്ട് വിജിലൻസ് പറയുന്നില്ല? അപ്പോൾ അതിലെന്തോ ഒരു അന്തർധാര.
ഈ പരാതിയുമായി മുന്നോട്ട് പോയത് സാറല്ലേ?
അത് ഞാൻ തന്നെയാണ്.
സാറത് ഇതുവരെ പറഞ്ഞില്ല, ഞാനിത് ഇപ്പൊ പറയും എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
അല്ല, ഞാൻ പറയാൻ വരട്ടെ, അല്ലെങ്കിൽ പറയേണ്ടതില്ലെങ്കിൽ ഇത് എൻ്റെ പരാതിയല്ലല്ലോ, പൊതുസമൂഹത്തിൻ്റെ പരാതിയാണ്.
അല്ല, അതെ, പക്ഷെ ആ ഒരു പരാതി ജനങ്ങൾക്ക് വേണ്ടി കൊടുത്തത് സാറാണല്ലോ.
ആ പരാതി കൊടുത്തത് ഞാനാണ്. ആ പരാതി 5 വർഷമായി ആരൊക്കെയോ ആ ഫയലിൻ്റെ മുകളിൽ അടയിരിക്കുന്നു. യഥാർത്ഥത്തിൽ kerala പോലീസിൻ്റെ ഒരു വിഭാഗത്തിനും അത് അന്വേഷിക്കാനായിട്ടുള്ള അധികാരം ഇല്ല.
ഇല്ല.
വിദേശ രാജ്യത്ത് നടന്നൊരു ക്രൈമാണ്. ആ വിദേശ രാജ്യത്ത് നടന്ന ക്രൈം അന്വേഷിക്കേണ്ടത് ഈ രാജ്യത്തിൻ്റെ CBI ഉൾപ്പെടെയുള്ള വിദേശ രാജ്യത്ത് കേസ് അന്വേഷിക്കേണ്ട ഏജൻസിയാണ്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് എന്താ? എവിടെയൊക്കെയോ ആർക്കൊക്കെയോ ചില താല്പര്യങ്ങൾ, അല്ലെങ്കിൽ VD സതീശനെ സംരക്ഷിക്കേണ്ട ചില ബാധ്യതകൾ ആർക്കൊക്കെയോ ഉണ്ടോ ഇല്ലയോ, അതിൽ യോഗേഷ് ഗുപ്തയ്ക്കും പങ്കുണ്ടോ എന്ന് ഞാൻ സംശയിക്കപ്പെടേണ്ടി വരും. അതല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു മിനിറ്റ് കൊണ്ട് എഴുതി ഒപ്പിടാവുന്ന ഞങ്ങളുടെ പരിധിയിൽ വരുന്ന വിഷയം അല്ലാത്തതുകൊണ്ട് ക്യാബിനറ്റിന് അല്ലെങ്കിൽ സർക്കാരിന് മറ്റൊരു ഏജൻസിയെ കൊണ്ട് അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിക്കാമെന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുക്കാം. അതെന്തുകൊണ്ട് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ കൊടുത്തില്ല?
അതാണോ ഈ അന്വേഷണത്തിൻ്റെ പിറകിലെന്നുള്ളത് പറയാൻ ഞാൻ ബാധ്യസ്ഥനല്ല. മറിച്ച് ഈ വിഷയവും അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അതിനകത്ത് നടക്കുന്ന ഒരു ചർച്ച പൊതുസമൂഹത്തിലാണ് ഉയർന്നു വരേണ്ടത്. പക്ഷേ അതിന് സതീശൻ പറയുന്ന മറുപടികൾ കോടതി തള്ളിക്കളഞ്ഞു, മറ്റ് ഏജൻസികൾ അങ്ങനെ ആരും തള്ളിക്കളഞ്ഞിട്ടില്ല. അതിൻ്റെയൊക്കെ രേഖകളുണ്ട്. കോടതി പറഞ്ഞിട്ടുള്ളത് the case is presently premature. കാരണം അതിൻ്റെ ഈ ഏജൻസി, ഒരു ഏജൻസി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു, വിജിലൻസ് അന്വേഷണം നടത്തുന്നു എന്ന് kerala ഹൈക്കോടതിയിലെ വിജിലൻസിൻ്റെ അഭിഭാഷകൻ പറയുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പറഞ്ഞു, ഒരു ഏജൻസിയുടെ അന്വേഷണം തീരുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, അതിനുശേഷം നിങ്ങൾക്ക് അപ്രോപ്രിയേറ്റ് കോടതിയെ സമീപിക്കാം എന്നാണ് കോടതി പറഞ്ഞത്. അതല്ലാതെ കോടതി ഈ കേസിൽ തെളിവില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇതിൻ്റെ മുകളിൽ അടയിരിക്കുന്നവരാണ് ഇതിൻ്റെ ഉത്തരവാദി. അതെന്തുകൊണ്ട് പുറത്ത് വരുന്നില്ല?
വരുന്നില്ല,
അതിന് മറുപടി പറയണം. അത് ഉത്തരവാദിത്തപ്പെട്ടവർ അടിയന്തരമായ വിഷയത്തിൽ ഒരു നടപടി ഉണ്ടാവണം. 5 വർഷം ആയി ഈ വിഷയം നിലനിൽക്കുന്നത്. അതൊരു പൊതുസമൂഹത്തിൻ്റെ മെസ്സേജാണ്. ഇത് പൊതുസമൂഹത്തിന് കൊടുക്കേണ്ട ഒരു മെസ്സേജാണ്. അതായത് വിദേശത്ത് പോയി പൈസ പിരിക്കുന്നത് തെറ്റാണ്. അതല്ലെങ്കിൽ ഇവിടെയുള്ള രാഷ്ട്രീയക്കാരിൽ ആർക്കൊക്കെയോ ഇതിന്മേൽ ഭയപ്പാടുണ്ടാവും.
പങ്കുണ്ട്.
അതായത് ഞങ്ങളൊക്കെ പോയി പിരിച്ചിട്ടുണ്ടല്ലോ, അത് പുറത്ത് വരുമോ എന്നുള്ള ഒരു സംഘടിതമായ കൂട്ടായ്മ വേണമെങ്കിൽ അതും ഉണ്ടാകാം.
അതെ,
പക്ഷെ ഇല്ലാത്തവരുണ്ട്,
ഉണ്ട്. പക്ഷെ ആർക്കും ശബ്ദിക്കാൻ ധൈര്യമില്ല.
ഇല്ലാത്ത ധൈര്യമില്ല. അതിൻ്റെ യഥാർത്ഥ കാരണം എൻ്റെ മേത്തേക്കും വരുമോ ഇല്ലേ എന്നുള്ളത്. അതുകൊണ്ട് ഈ വിഷയം പൊതുസമൂഹത്തിൽ ചർച്ചയ്ക്ക് വരണം. ആ വിഷയത്തിലൊരു തീരുമാനം ഉണ്ടാകണം. ഒന്നുകിൽ ഇല്ല എന്ന് പറയണം, അല്ലെങ്കിൽ ഉണ്ടെന്ന് പറയണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.